Shri Kennedy Karimpukala, P C George ഉയർത്തിയ വിഷയം ദീർഘകാലമായി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സഭയടക്കം മുന്നോട്ട് വെക്കുന്നതാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു രേഖ വേണം, തെളിവ് വേണം.
എന്തൊരു മണ്ടൻ കഥ അയാൾ പറഞ്ഞത്. ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
ഇപ്പോൾ നാനൂറ് എന്ന കണക്കൊക്കെ പി സി ജോർജ് പറയുന്നു. തെളിവ് കൊണ്ടുവരട്ടെ, ഒരാളുടെയെങ്കിലും പേര് പറയട്ടെ. നിങ്ങൾ ആ പെൺകുട്ടിയുടെയും കുടുംബത്തിന്റെയും പേര് പറയുന്നില്ല. അതിന് മടിയുണ്ടെങ്കിൽ ആരാണ് അവരെ കൊണ്ടുപോയത്, ആ വ്യക്തിയുടെ പേര് പറയാമല്ലോ.
ഞാൻ അറിയാതെ ഒളിഞ്ഞോക്കിയപ്പോ കണ്ടതാ.
അതിപ്പോൾ ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളാണ് എന്ന പേര് പറയാമല്ലോ. അത്തരം വെളിപ്പെടുത്തലുകൾ പോലും എന്തുകൊണ്ട് ഉണ്ടാകുന്നില്ല, തുറന്നു പറച്ചിൽ ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ അവർക്കെതിരെ കേസ് കൊടുക്കുന്നില്ല എന്ന ചോദ്യമാണ് ഉയരുന്നത്.
എങ്കിൽ പിന്നെ ഈ അപൂർവ വസ്തുവിനെ ഒന്ന് കണ്ടിട്ട് തന്നെ കാര്യം ഞാനും തീരുമാനിച്ചു. അതുകൊണ്ടാ കരണം മാഷ് വിവരം അറിയിച്ചപ്പോ രാത്രി എങ്കിൽ രാത്രി തന്നെ വിചാരിച്ച് ഞാൻ ഇങ്ങോട്ട് പുറപ്പെട്ടത്.
ഇന്ത്യയിൽ ജീവിക്കണമെങ്കിൽ, സമാധാനത്തോടെ നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ മുസ്ലിമിന്റെ അനുവാദമില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാനാവില്ല എന്ന തരത്തിലേക്ക് രാജ്യം അടുത്തുകൊണ്ടിരിക്കുന്നു. കെന്നഡി കളവ് പറയുകയല്ല.
തലപ്പന്തുകളിലും ചീട്ടുകളിലും തോറ്റപ്പോഴും നീ ഇത് തന്നെ പറഞ്ഞു.
ഈ നാട്ടിലെ മാധ്യമങ്ങൾ ഞങ്ങളുടെ പി ജോർജിന്റെയും എന്റെയും വായിൽ കുത്തിക്കയറ്റി ഞങ്ങൾ കളവാണെന്ന് പറയുമ്പോ ഇതെല്ലാം കളവാണോ?
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
നിങ്ങൾ ഈ നാട്ടിൽ മാത്രമല്ല, കണ്ണു തുറന്നു ലോകം നോക്കൂ. ലോകത്തെമ്പാടും എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് കാണൂ.
ஏய், இங்க நான் தான் கிங். நான் வச்சதான் ரூல்ஸ். அந்த ரூல்ஸ் என் இஷ்டத்துக்கு அப்பப்ப மாத்திட்டே இருப்பேன்.
നശിച്ചവനാ ഞാൻ, നശിപ്പിക്കും ഞാൻ.
അതിന്റെ ഒരു ഭാഗം തന്നെയല്ലേ ഇവിടെ നടക്കുന്നത്? ഞങ്ങൾ പറയുന്നതാണോ കുറ്റം?
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
ശ്രീജിത്ത് പറഞ്ഞതുപോലെ പറഞ്ഞാൽ ഉടനെ ഞങ്ങളുടെ കഴുത്തിൽ പിടിച്ച് ഞെക്ക് കേടാ വേണ്ടേ?
ഇത്രയൊക്കെ കേട്ടിട്ടും എനിക്കൊന്നും മനസ്സിലായില്ലടാ പുല്ല്.
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ?
നാട് വിഷമിക്കും. ഞങ്ങൾ മുന്നറിയിപ്പാണ് തരുന്നത്.
ഓ ശരി. ഇപ്പൊ എന്ത് ചെയ്യുന്നു? ഇപ്പൊ ഞാൻ എന്തും ചെയ്യും എന്നുള്ളൊരവസ്ഥ.
അതിന് ഞങ്ങളുടെ വായടപ്പിക്കുകയല്ല ചെയ്യേണ്ടത്, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം.
ഹിരോഷിനല്ല, ഹിരോഷിമയാണ് പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അഗ്നിപർവ്വതം. ഏത് സമയം പൊട്ടിത്തെറിക്കാം, എന്ത് സംഭവിക്കാം.
പക്ഷെ അതൊരു ജനാധിപത്യ രാജ്യത്തിൽ അത് ഉത്തമമാണോ? ഒരു ജനാധിപത്യ സംവിധാനത്തിൽ അത്തരം കാര്യങ്ങളെ ഏത് രീതിയിൽ നേരിടണം?
നീ പറഞ്ഞു മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം.
അങ്ങനെ വരുമ്പോഴാണ് ജോർജും ഞാനും എന്നെ പോലുള്ളവരുമെല്ലാം കേന്ദ്രത്തിൽ നരേന്ദ്രമോദി അധികാരത്തിലിരിക്കുന്നത്, ആഭ്യന്തരമന്ത്രിയായി അമിത്ഷാ ഇരിക്കുന്നത് ഞങ്ങൾക്കൊരു ധൈര്യം പകരുന്നു എന്ന് പറയേണ്ടി വരുന്നത് ആ ഒരു കാരണത്താലാണ്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.
ഇത്തരം ആൾക്കാരൊക്കെയാണ് ഞങ്ങളുടെ കൂടെയുള്ളത്.
ഏതായാലും ആനിയന്റെ സമയം കൊള്ളാം.
ഞങ്ങൾക്ക് ഇതേ രീതികളാണ്, കഴുത്ത് കണ്ടിച്ചു കളയും. അങ്ങനെ ഭയപ്പെടുത്താനല്ലേ?
എന്റെ ബുദ്ധിപരമായ നീക്കം കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ഭയപ്പെടുത്താനല്ലെങ്കിൽ എന്തിനു വേണ്ടിയായിരുന്നു പറയും. മാധ്യമങ്ങൾ ഒറ്റക്കെട്ടായി അതിനെ പിന്തുണച്ചു.
ഏ മാധ്യമങ്ങളൊന്നും പിന്തുണച്ചിട്ടില്ല, വാർത്ത കൊടുത്തതേ ഉള്ളൂ.
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്.
ഒരു മതവിഭാഗത്തിനെതിരെ ആർക്കെതിരെ ആരോപണം വന്നാലും അത് ശരിയല്ല എന്ന് തെളിയിക്കാനുള്ള ബാധ്യത അവർക്ക് കൂടിയുണ്ട്.
പാരമ്പര്യമായിട്ട് ഞങ്ങൾ പിൻതലമുറകളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ എപ്പോഴും ഈ ആരോപണങ്ങൾ കേൾക്കുക, അതിന് മറുപടി പറയുക എന്നുള്ളതല്ലാതെ നിജസ്ഥിതി വളരെ വ്യക്തമായി മുന്നോട്ട് കൊണ്ടുവരേണ്ട ഒരു ബാധ്യത കൂടി ഉണ്ടല്ലോ.
നിങ്ങളുടെ തോന്നിവാസന് കയറി ഇവിടെ ഇറങ്ങി നടക്കാൻ എന്നെ കിട്ടില്ല.
ജോർജിനെ പോലെ കെന്നഡിയെ പോലെയുള്ള ആളുകളെ മലയാളത്തിലെ മതേതര വിശ്വാസികൾ ആരും അംഗീകരിക്കുന്നില്ല.
നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
കാരണം മലയാളക്കരയിൽ അത് വിലപ്പോകുന്ന പ്രശ്നമില്ല. കാരണം അത് എന്താണ് ഓരോ സമുദായവും സമൂഹവും ഈ രാജ്യത്ത് നിർവഹിക്കുന്ന ധർമ്മമെന്നും അവരെങ്ങനെയാണ് ജീവിക്കുന്നത് എല്ലാവർക്കും ബോധ്യമുണ്ട്.
എന്തൊക്കെ കാണാൻ കിടക്കണു.
പിന്നെ അത് ഏതെങ്കിലും പേപ്പട്ടികൾ വിഷം പരത്തുമ്പോൾ അല്ലെങ്കിൽ വിഷജീവികൾ ഇതിലെ പിന്നെ വർഗീയ വിഷം പ്രചരിപ്പിച്ച് ഓടി നടക്കുമ്പോൾ അതിനൊക്കെ ചങ്ങലക്കിടുക അല്ലെങ്കിൽ അതിനെ ചികിത്സിക്കുക എന്നുള്ള ദൗത്യം മാത്രം സമൂഹത്തിനുണ്ട്.
കാര്യമായിട്ടാണോ പറഞ്ഞത്, തമാശക്കാണോ?
കാര്യമായിട്ട് തന്നെയാ പറഞ്ഞത്.
ആ എന്നാ കൊള്ളാം. ഒരുപാട് തമാശ എനിക്ക് ഇഷ്ടമല്ലട്ടാ, പറഞ്ഞേക്കാം.
കാരണം ആ ഒരു നേരത്തെ ഇദ്ദേഹം ഭയത്തിന്റെ കാര്യം പറയും, ഭയമുണ്ട്. എന്തിനാ ഭയം? പേപ്പട്ടിയെ ഭയമുണ്ടല്ലോ നമുക്ക്. യഥാർത്ഥത്തിൽ ക്രിസ്തു മതവിശ്വാസികളെ കുറിച്ച്, ഇസ്ലാം മതവിശ്വാസികളെ കുറിച്ച്, ഹൈന്ദവ മതവിശ്വാസികളെ കുറിച്ച് മലയാളക്കര എന്തൊരു സൗഹൃദത്തോടെ എല്ലാ മതവിശ്വാസികളും എന്തൊരു എന്തൊരു നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നു.
അത് ശരിയാ.
ഇപ്പൊ ഈ കന്നഡിയെ പോലെയുള്ള ആളുകൾ സമൂഹത്തിൽ എന്തെങ്കിലും പിന്നെന്താ പറയാ ധാർമ്മികമായ ബോധം ബോധ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ തെളിയിക്ക്.
പതറിയ മനസ്സുള്ളവർക്ക് ഇങ്ങനെ വൃത്തികെട്ട രീതി ചിന്തിക്കാൻ പറ്റൂ.
ചുമ്മാ ഇരിക്കും മാഷേ, ഇതൊന്നും കണ്ടാ ഞാൻ പതറില്ല.
ഈ നാനൂറെണ്ണം ഞാൻ വെല്ലുവിളിക്കുകയാണ് ഈ കന്നഡിയെ പോലെയുള്ള ആളുകൾ. നാനൂറെണ്ണം വേണ്ട, ഒരു താലൂക്കിലാണല്ലോ നാലെണ്ണം പറഞ്ഞത്. ഇരുപത്തിരണ്ട് പഞ്ചായത്തും ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയും അടങ്ങിയ ഒരു താലൂക്ക് മാത്രമാണത്.
എല്ലാവരും അറിയട്ടെ.
ഒരു സിനിമ ഇറങ്ങിയപ്പോൾ മുപ്പത്തിരണ്ടായിരം കഥ പറഞ്ഞിരുന്നത്. ആ മുപ്പത്തിരണ്ടായിരം കഥ പറഞ്ഞപ്പോൾ യൂത്ത് ലീഗ് എല്ലാ ജില്ലയിലും മേശയിട്ട് ഇരുന്ന് വെല്ലുവിളിച്ചിരുന്നു. ഒന്ന് ഉദാഹരണത്തിന് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല.
മറ്റേ ഏർപ്പാട് ഇവിടെ ഈ പണി ഇവിടെ നടക്കത്തില്ല.
ഇത് മനുഷ്യരുടെ കഥയാണല്ലോ പറഞ്ഞത്. ഇന്ന കുട്ടിയാണ് ഇന്ന ആളുകളാന്ന് പറയും, പറയാനില്ല. വെറുതെ എന്താ പറയാ വിദ്വേഷ പ്രചരണം നടത്തുകയാണ്.
മനുഷ്യന്റെ ഒരു അവസ്ഥയെ അയ്യേ.
ഇവർക്ക് രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട്. അത് തന്നെയാണ് അദ്ദേഹത്തിന് ഗോഡ് ഫാദറെ അദ്ദേഹം പറഞ്ഞത് നരേന്ദ്രമോദിയെയും അമിത്ഷായെയുമാണ്. അവരാരാ നമുക്കറിയാലോ. അവരിപ്പം ഇന്ത്യയുടെ ഭരണാധികാരികളാണ്. എങ്ങനെയാണ് അവർ ഭരണാധികാരി ആയിട്ടുള്ളത്? ആ സ്റ്റൈലിൽ പി സി ജോർജും ഇവർക്കുമൊക്കെ അതിലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പ്രചരിപ്പിച്ചു ചെയ്ത്
കുടുംബത്തിൽ പറഞ്ഞവർ ഇങ്ങനെ തന്നെ ചെയ്യാം.
വർഗീയത ജനങ്ങളെ തമ്മിലടിപ്പിച്ചു, ആരെങ്കിലും കൊലപ്പെടുത്തി വർഗീയ ലഹളയുണ്ടാക്കി എന്തെങ്കിലുമൊക്കെ ലാഭം ഉണ്ടാക്കാമെന്നാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്.
ഒന്നും മനഃപൂർവ്വമല്ലല്ലോ, കരുതിക്കൂട്ടിയല്ലേ.
നേരത്തെ പി സി ജോർജ് പറഞ്ഞ ഒരു കമന്റ് മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസം നടക്കുന്നുണ്ട്, എനിക്ക് കേന്ദ്രമന്ത്രി ആവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ അതിന് ആ കേന്ദ്രമന്ത്രിയൊക്കെ അമിത്ഷായെ പോലെയുള്ള ആളുകൾ ആയിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ കേന്ദ്രമന്ത്രിയോ അല്ലെങ്കിൽ മന്ത്രിയോ മറ്റോ ആകാമെന്നുള്ള പ്രതീക്ഷയാണ്.
അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നു?
അത് കേരളത്തിൽ വിലപ്പോവില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ആളുകളും മാന്യമായി ജീവിക്കുന്നവരാണ്. എല്ലാവരും പി സി ജോർജ് അല്ല, എല്ലാവരും കെന്നഡി അല്ല.
നീ ചിന്തിച്ച് തീരുന്നിടത്ത് ഞാൻ ചിന്തിച്ചു തുടങ്ങും.
അവർക്കൊക്കെ മതവിശ്വാസമുണ്ട്, അവർക്കൊക്കെ ധാർമ്മിക ബോധമുണ്ട്, സത്യസന്ധതയുണ്ട്, നിയമബോധമുണ്ട്.
നേരം വെളുക്കുമ്പോ ഈ നാട്ടുകാർക്ക് എല്ലാം അൽഷിമേഴ്സ് വന്നിട്ട് എല്ലാം മറന്നു വരുന്നെങ്കിലോ?
ഇതൊന്നുമില്ലാതെ അടിസ്ഥാനരഹിതമായി എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് അതിനെങ്ങനെയാ നമ്മൾ മറുപടി പറയാ? മറുപടി അർഹിക്കുന്നില്ല.
ഇടിവെട്ടിവന്റെ തല പാമ്പ് കടിച്ചോടാ ചിന്നക്കട ജംഗ്ഷനിൽ വെച്ച് ഒരു ഏഴേഴര ആയിക്കാണും. ഇവിടെ മൈത്തോണ്ടി നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയെ കുറിച്ച് ഞാൻ പറഞ്ഞതാ.
ഈ ഉത്തരേന്ത്യൻ ശൈലിയിൽ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തി ഒന്ന് ലൈവായി നിൽക്കണം, അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഇവിടെ.
ഉത്തരേന്ത്യയിൽ നിന്നും ദക്ഷിണേന്ത്യയിലേക്ക് പടർന്നു കയറുന്ന വർഗീയതയുടെ കാട്ടുതീ ഇപ്പോ കേരളത്തിന്റെ കൊട്ടിയമ്പലത്തിൽ വന്ന് തട്ടുടങ്ങിയിരിക്കുന്നു.
പക്ഷെ ഇവർക്ക് കേരളത്തെ തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല.
അത് തിരിച്ചറിയണമെങ്കിൽ എന്റെ ഈ പേ പിടിച്ച തെരുവുനായന്റെ ജന്മം കളഞ്ഞ് ഈ ഒരു യഥാർത്ഥ ഇന്ത്യനായിട്ട് ജനിക്കണം.
പിന്നെ വെറുതെ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞ് ഞാനും ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടി മാത്രം ചില ആളുകൾ മെനക്കെടുമ്പോൾ അതിനെ നിയന്ത്രിക്കേണ്ടത് സർക്കാരും ഭരണകൂടവും പോലീസും ഒക്കെയാണ്.
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ഇതിനെ കാണുന്നത് നിയമവിരുദ്ധമായ പ്രവൃത്തി, സമൂഹത്തിൽ വിദ്വേഷം ഉണ്ടാക്കുന്ന പ്രവൃത്തി ചെയ്തിട്ടുള്ള ആളുകളെ നിയമപരമായ രീതിയിൽ മാതൃകാപരമായി നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കണമെന്ന് തന്നെയാണ് ഈ കാര്യത്തിൽ ഞങ്ങൾ സൂചിപ്പിക്കാനുള്ളത്.
വലിയ സഹോദരന്മാരെ, നിങ്ങൾ ഹലാക്കിതാക്കരുത്. ഞാനൊരു ചെറിയ ജാടയിൽ അങ്ങനെ നിന്നു പോവുക.
ഈ പി സി ജോർജിന്റെ വീട്ടിൽ തന്നെ മതപരി പരിവർത്തനം നടത്തിയിട്ടില്ലേ? എന്നാ അദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ പറ്റുമോ?
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞ.
ഒരു ഒരു പിന്നെ ജഗതിയുടെ മകള് അദ്ദേഹത്തിന്റെ മരുമകളായി വരുന്നു എന്നാൽ ആ മതത്തിൽ നിന്ന് മുന്നോട്ട് പോകട്ടെ, ജീവിക്കട്ടെ എന്ന് കരുതണ്ടേ അവര്? അവർ മാമോദിസ മുക്കി അൽഫോൻസ എന്ന് പേര് നൽകി മതം മാറ്റിയിട്ടുണ്ടല്ലോ.
അതുകൊണ്ട് നീ ഇപ്പൊ ജീവിക്കുന്നു, എന്നിട്ട് അവന്റെ കഴിവിന്റെ കഥ ഉണ്ടാക്കാൻ നടക്കുന്നു.
അങ്ങനെ ആരെങ്കിലും പരാതി പറഞ്ഞു? ഏതെങ്കിലും മതക്കാർ പരാതി പറഞ്ഞോ?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പിന്നെ പെട്ടു.
ആരെങ്കിലും നമ്മൾ പെൺകുട്ടികളോ ആൺകുട്ടികളോ പ്രേമമുണ്ടായി അവർ നമ്മൾ കല്യാണം കഴിച്ച് അവരുടെ ഇഷ്ടത്തിന് ജീവിക്കുമ്പോൾ അതൊക്കെ മതത്തിന്റെ ലേബൽ ഒട്ടിച്ച് അതുവഴി സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഇവരെ പോലെയുള്ള ആളുകളെ
പറയേണ്ട കാര്യം എവിടെ വെച്ചാണേലും ആരുടെ മുന്നിലാണേലും പറയണം.
ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
അതുകൊണ്ട് ഇതിപ്പോ ഇവിടെ പറഞ്ഞാലേ ശരിയാത്തുള്ളൂ. നാലാളെ മുന്നിൽ വെച്ച് പറഞ്ഞാലേ ഇവനൊക്കെ നാണം കെടുള്ളൂ.
അയ്യോ തളരാതെ എല്ലാം സഹിക്കാനുള്ള ശക്തി നീ സംഭരിക്കും.
എനിക്കിതെന്തിന്റെ കേടായിരുന്നു?